ചന്തേര ശ്രീ കപോതനില്ലത്ത് കളിയാട്ട മഹോത്സവം മെയ് 27, 28 തീയതികളിൽ.
പാലിൽ പോഷകഗുണങ്ങളുണ്ട്. മായവും കലർപ്പും ചേരാത്ത പാലിൽ നിന്ന് മാത്രമേ നമുക്ക് ആ പോഷകഗുണങ്ങൾ ലഭിക്കുള്ളൂ. അങ്ങനെ ഒരു പാലുണ്ട്.
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
നീണ്ട 20 സംവത്സരങ്ങൾക്ക് ശേഷം ചന്തേര ശ്രീ കപോതനില്ലത്ത് കളിയാട്ട മഹോത്സവം മെയ് 27, 28 തീയതികളിൽ നടക്കുമെന്ന് ബന്ധപ്പെട്ടവർ മാധ്യമസമ്മേളനത്തിൽ അറിയിച്ചു. തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രം മേൽശാന്തി കുടുംബമായ ശ്രീ കപോതനില്ലം മലബാറിലെ പ്രശസ്തമായ താന്ത്രിക കുടുംബമാണ്. വിന്ധ്യാചലത്തിൽ നിന്നും പരശുരാമനാൽ മേൽശാന്തി പദവി നൽകി ചന്തേരയിൽ താമസിക്കുന്നവരാണ് ഇല്ലക്കാർ. ഇപ്പോഴത്തെ തളിപ്പറമ്പ് മേൽശാന്തിയും നിരവധി ക്ഷേത്രങ്ങളിലും കാവുകളിലും താന്ത്രിക അധികാരവുമുള്ള ബ്രഹ്മശ്രീ കപോതനില്ലത്ത് കുഞ്ഞിരാമൻ നമ്പൂതിരിയാണ് തറവാട് കാരണവർ. കളിയാട്ടത്തോടനുബന്ധിച്ച് മെയ് 26 ഞായറാഴ്ച ചന്തേര ശ്രീ ഗ്രാമത്തപ്പൻ ക്ഷേത്രത്തിൽ നിന്നും രാവിലെ 10:30-ന് കലവറ നിറക്കൽ ഘോഷയാത്ര പുറപ്പെടും. വൈകുന്നേരം 7 മണിക്ക് കളിയാട്ടവുമായി ബന്ധപ്പെട്ട് പുറത്തിറക്കുന്ന സുവനീർ പ്രകാശനം നടക്കും. പത്രസമ്മേളനത്തിൽ ബ്രഹ്മശ്രീ കപോതനില്ലത്ത് കുഞ്ഞിരാമൻ നമ്പൂതിരി, പത്മനാഭൻ നമ്പൂതിരി, ശ്രീധരൻ നമ്പൂതിരി, സംഘാടക സമിതി chairman V Sudheer, general convener O P Chandran, P P Shailesh Kumar, K Gopi, V Madhavi, Kannoth Kunhambu, Kannoth Kunhikrishnan, V V Karthyayani എന്നിവർ പങ്കെടുത്തു. News bureau, Chandera.
പാലിൽ പോഷകഗുണങ്ങളുണ്ട്. മായവും കലർപ്പും ചേരാത്ത പാലിൽ നിന്ന് മാത്രമേ നമുക്ക് ആ പോഷകഗുണങ്ങൾ ലഭിക്കുള്ളൂ.
അങ്ങനെ ഒരു പാലില്ലാന്നല്ലേ ടീച്ചർ ഇന്നലെ പറഞ്ഞേ?
അങ്ങനെ ഒരു പാലുണ്ട്, ജനതാ പാൽ. നാട്ടിലെ നന്മ ആഗ്രഹിക്കുന്ന ക്ഷീര കർഷകരിൽ നിന്നും സൊസൈറ്റികളിൽ നിന്നും പരിശുദ്ധി ഉറപ്പുവരുത്തി ശേഖരിച്ച പാൽ പൂർണ്ണമായും ശാസ്ത്രീയമായി സംസ്കരിച്ച് ഗുണനിലവാരം ഉറപ്പുവരുത്തി മാത്രം പാക്ക് ചെയ്ത് നമ്മുടെ കൈകളിലെത്തിക്കുന്ന ജനതാ പാലിലുണ്ട് പോഷകഗുണങ്ങൾ.
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
അപ്പോ സമ്പൂർണ്ണ പരിശുദ്ധിയും പോഷകഗുണങ്ങളുമുള്ള പാലേതാണ്?
ജനതാ പാൽ, ഒരു ജനതാ ചാരിറ്റബിൾ സൊസൈറ്റി ഉൽപ്പന്നം.